നമസ്കാരം, Tirurangadi today ന്യൂസ് അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
സംയുക്ത ട്രേഡ് യൂണിയന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദേശീയ പണിമുടക്ക് വേങ്ങരയിൽ ഹർത്താലിന്റെ പ്രതീതിയുണ്ടാക്കി. മുഴുവൻ ബാങ്കുകളും സർക്കാർ സ്ഥാപനങ്ങളും വ്യാപാര സ്ഥാപനങ്ങളും പൂർണ്ണമായി അടഞ്ഞുകിടന്നു. ഏതാനും ഇരുചക്ര വാഹനങ്ങളും സ്വകാര്യ വാഹനങ്ങളും ഒഴിച്ച് പൊതുവാഹനങ്ങളൊന്നും നിരത്തിലിറങ്ങിയില്ല. നേരത്തെ ഓട്ടോ തൊഴിലാളി യൂണിയൻ സംയുക്ത സമരസമിതി ആഹ്വാനം ചെയ്യാറുള്ള പണിമുടക്കുകളിൽ പോലും പങ്കെടുക്കാതെ സ്റ്റാൻഡിലെത്തി ഓട്ടം പോയിരുന്ന ഓട്ടോ തൊഴിലാളികൾ പോലും ഇക്കുറി പണിമുടക്കുമായി സഹകരിച്ചു. അതേസമയം പണിമുടക്കിയ തൊഴിലാളികൾ വെവ്വേറെയായാണ് പ്രതിഷേധ സംഗമങ്ങൾ നടത്തിയത്. തൊഴിലാളികളുടെയും ജീവനക്കാരുടെയും അവകാശങ്ങൾ കവരുന്നതിലും കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഒരുപോലെയാണെന്ന് ആക്ഷേപിച്ച് യു ഡി എഫ് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ഓട്ടോ സ്റ്റാൻഡ് പരിസരത്തും കേന്ദ്ര നയത്തിനെതിരെ ഇടത് സംഘടനകളുടെ നേതൃത്വത്തിൽ ബസ് സ്റ്റാൻഡ് പരിസരത്തും ധർണ നടത്തി.
വർഷം തോറും രണ്ട് കോടി തൊഴിലാളികളോ തൊഴിലുകളല്ല വാഗ്ദാനം, തൊഴിലുകളല്ല. കേരളമാകെ തകരുന്നു. തൊഴിലാളിക്കോ പണിയില്ല, തൊഴിലാളിക്കോ പണിയില്ല. പണിയുണ്ടെങ്കിൽ കൂലിയുമില്ല, പണിയുണ്ടെങ്കിൽ കൂലിയുമില്ല. ക്ഷേമ ബോർഡിൽ പണമില്ല, ക്ഷേമ ബോർഡിൽ.
യു ഡി എഫ് ഐക്യ തൊഴിലാളി സംഘടനാ സമരം മുസ്ലിം ലീഗ് മണ്ഡലം പ്രസിഡന്റ് പി കെ അസ്ലു ഉദ്ഘാടനം ചെയ്തു.
അവകാശങ്ങൾ നേടിയെടുക്കാൻ സാധിക്കൂ എന്നുള്ളതാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. നമ്മുടെ അവകാശങ്ങൾ രാജ്യത്ത് ജീവിക്കുമ്പോൾ, ആ രാജ്യത്തിന്റെ പൗരനാണെങ്കിൽ ആ രാജ്യത്ത് ജീവിക്കുമ്പോൾ അവന് മാന്യമായ വേതനമുണ്ടാകണം, അവന് മാന്യമായ അവകാശങ്ങൾ ഉണ്ടാകണം, അവന്റെ ആരാധനയും ഒക്കെ അനുസരിച്ച് ജീവിക്കുന്ന സാഹചര്യം, അത് ഏത് മതക്കാരും അവർ അതിനനുസരിച്ച് ജീവിക്കുന്ന ഒരു സാഹചര്യം ഈ രാജ്യത്ത് ഉണ്ടാക്കിയെടുക്കാനാണ് ആദ്യമായിട്ടുള്ള ഭരണകൂടം ശ്രമിക്കേണ്ടത്. അത് കേന്ദ്രമായാലും അങ്ങനെയാണ് ശ്രമിക്കേണ്ടത്. പക്ഷെ അങ്ങനെയാണ് ഉള്ളത്, അങ്ങനെയല്ലല്ലോ ഇവിടെ ഉള്ളത്. അതിലേക്കൊന്നും വരാതെ പാവപ്പെട്ടവൻ മാറുന്നു എന്നുള്ളതാണ്. ഇത് ഞാൻ പറയുന്നതല്ല. ഇവിടത്തെ പി ഡബ്ല്യു ഡി കൈകാര്യം ചെയ്യുന്ന കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രിയായിട്ടുള്ള നിതിൻ ഗഡ്കരി എന്താ പറഞ്ഞത്? നിതിൻ ഗഡ്കരി പറഞ്ഞു, സമ്പന്നരുടെ കയ്യിലേക്ക് പണം പോകുന്നു, ഇവിടെയുള്ള പാവപ്പെട്ടവൻ ഒന്നുമല്ലാതെ ഈ രാജ്യത്തായി തീരുന്നു എന്നുള്ളത് അവരുടെ കൂടെയുള്ള ഒരു മന്ത്രിയാണെന്ന് ഞങ്ങൾ പറയുന്നതല്ല. അപ്പൊ എങ്ങോട്ടാ ഈ രാജ്യത്തിന്റെ പോക്ക്? ഇവിടെ അദാനിയും അംബാനിയും പോലുള്ള കുത്തക മുതലാളിമാർ തഴച്ചു വളരുമ്പോൾ, ഒരു വിഭാഗം ആളുടെ കയ്യിലേക്ക് ഈ ഇന്ത്യ രാജ്യത്തിന്റെ സ്വത്ത് മുഴുവൻ പോകുമ്പോൾ, ഇവിടെയുള്ള മറ്റുള്ള ജനവിഭാഗങ്ങൾക്ക്, പാവപ്പെട്ട ജനവിഭാഗങ്ങൾക്ക് പട്ടിണിയും ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഈ രാജ്യത്ത് ഉണ്ടാകുന്നു എന്നുള്ളത് നമ്മൾ ആദ്യം മനസ്സിലാക്കണം.
എം എ ആസീസ് ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. Nedumpally Sethu, E K Kunhali, Gangadharan Kakkalassery, K K Hamza, Junaid Paravakkal, K Radhakrishnan master, Mannil Banseera, Ali Kuzhippuram, C T Moideen, N T Maimoonath, Safiya Malekkaran എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഇടത് സംഘടനകളുടെ നേതൃത്വത്തിലും പ്രതിഷേധം നടന്നു. vengara ബസ് സ്റ്റാൻഡ് പരിസരത്ത് വെച്ചായിരുന്നു ഇടത് സംഘടനകളുടെ പ്രതിഷേധം.
പണിമുടക്ക് സിന്ദാബാദ്. കേന്ദ്രം വാഴും കൊള്ളക്കാരെ, കേന്ദ്രം വാഴും കൊള്ളക്കാരെ, കുത്തകകളുടെ ദാസന്മാരെ, ക്കാരെ, കേന്ദ്രം വാഴും ഭരണക്കാരെ, തിരുത്തൂ നിങ്ങളുടെ ഭരണനയം, തിരുത്തൂ നിങ്ങളുടെ ഭരണനയം. ഇൻകുലാബ് സിന്ദാബാദ്, ഇൻകുലാബ് സിന്ദാബാദ്, തൊഴിലാളിഐക്യം സിന്ദാബാദ്, തൊഴിലാളിഐക്യം സിന്ദാബാദ്. ദേശീയ പണിമുടക്ക് ഇന്ത്യ നാട് ഉരുകുമ്പോൾ, ഇന്ത്യ നാട് ഉരുകുമ്പോൾ, പെട്രോളിനും ഡീസലിനോ, പെട്രോളിനും ഡീസലിനോ, പാചകവാതക സിലിണ്ടറിനോ, പാചകവാതക സിലിണ്ടറിനോ തുടരെ തുടരെ വില കൂട്ടി, തുടരെ തുടരെ വില കൂട്ടി കേന്ദ്രം കൊള്ള നടത്തുന്നു, കേന്ദ്രം കൊള്ള നടത്തുന്നു. ദിവസം കൂടും ഇന്ധന വിലയിൽ, ദിവസം കൂട്ടും ഇന്ധന വിലയിൽ. പാവപ്പെട്ട ഇന്ത്യൻ ജനത, പാവപ്പെട്ട ഇന്ത്യൻ ജനത ദുരിതം പേറുകയാണിവിടെ, ദുരിതം പേറുകയാണിവിടെ.
പ്രതിഷേധം C P M area secretary K T Alavikutty ഉദ്ഘാടനം ചെയ്തു.
ശേഷം നമ്മുടെ രാജ്യത്തെ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്നതിനെ സംബന്ധിച്ചിടത്തോളം വലിയ ചർച്ചകൾ ഉയർന്നു വന്നു നമ്മുടെ ദേശീയ നേതാക്കന്മാരുടെ നേതൃത്വത്തിൽ. അത്തരത്തിൽ തൊള്ളായിരത്തി അൻപതുകളിൽ ആരംഭിച്ച ഒരു ചർച്ചയിൽ പ്രധാനമായി ഉയർന്നു വന്നത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, നമ്മുടെ രാജ്യത്തെ അടിയന്തരമായി വ്യവസായവൽക്കരിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകണം.
സി ഫൈസൽ ചടങ്ങിന് അധ്യക്ഷത വഹിച്ചു. K M Ganesan, Pushpangadan Kakkalassery, V Sivadasan, Kuruniyan Najeeb, P Ajithabhama, K Nisha, V P Sheeladas, P Padmanabhan എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. News bureau, Vengara.
സ്വർണ്ണവില കേട്ട് ഞെട്ടിയോ? എന്നാൽ എല്ലാവർക്കും സ്വർണം വാങ്ങാം. തോമ ജ്വല്ലറി അവതരിപ്പിക്കുന്നു ലൈറ്റ് വെയ്റ്റ് കളക്ഷനുകൾ, അതിമനോഹരമായ ഡിസൈനുകൾ. ഒരു ഗ്രാം മുതൽ നെക്ലസുകൾ, ബ്രേസ്ലെറ്റുകൾ, റിങ്ങുകൾ. മിതമായ പണിക്കൂലിയും ആയുഷ്കാല മെയിന്റനൻസ് സപ്പോർട്ടും. ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.